ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Shimla Ansar's vlog. അപ്പോൾ എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഞാൻ ഇവിടെ രാവിലെ എട്ട് മുപ്പതായി കേട്ടോ ഇപ്പോൾ സമയം. സാധാരണ ഈ ഒരു ടൈമിൽ ഞാൻ നമ്മുടെ റീഹുവിനെ അനുവിനെ ബസ്സിലാക്കിയിട്ട് മുപ്പത്തഞ്ചൊക്കെ ആവും തിരിച്ചു വരാൻ. ഇന്ന് ബസ് നേരത്തെ വന്നു. രാവിലെയുള്ള ഓട്ടം ഞാനിങ്ങനെ ഇന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഓക്കെ ഇത്തിരി ഒന്ന് പതുക്കെ പോവാം, എട്ടരയ്ക്കല്ലേ വരുവുള്ളൂ എന്ന് വിചാരിച്ച് ഒന്ന് എന്താണ് സ്ലോ ഡൗൺ ചെയ്തു എന്ന് പറയാം. പണികളൊക്കെ ഇച്ചിരി ഒന്ന് പതുക്കെ ആക്കിയപ്പോഴത്തേക്കും ഒരു ഏഴ് നാൽപ്പതായപ്പോൾ അവിടുന്ന് ബസ്സിൽ നിന്ന് ആൻറ്റി വിളിച്ചിട്ട് പറഞ്ഞു എട്ടഞ്ചാകുമ്പോൾ കയറി നിൽക്കണമെന്ന്. പിന്നെ ഒരു ഷടപടേ ഷടപടേ ഓട്ടമായിരുന്നു. എന്തായാലും അവരെ എങ്ങനെയൊക്കെയോ റെഡിയാക്കി, നമ്മുടെ ചോറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്ത് വിട്ട് കേട്ടോ. പാവം അന്നു റൈഹു നന്നായിട്ട് ഓടിയിട്ടാണ് പോയത്. ബാഗ് അമ്പത് കിലോ വെയിറ്റുണ്ട്, അതിൻ്റെ കൂടെ അതും ഇട്ടിട്ട് ഓടുക എന്ന് പറയണത് റിസ്കി. എന്താ എനിക്ക് സങ്കടം തോന്നുന്നുണ്ടോ അത് കാണുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇന്നാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോകാനുള്ള ദിവസം. രാവിലെ അരിയടുപ്പി കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് വേവിച്ച് വെച്ചിട്ട് പോവാമെന്ന് വിചാരിക്കുന്നു. പത്തര കഴിഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ എനിക്ക്, കാരണം ഡോക്ടർ പത്തര തൊട്ടാണ് ഉള്ളത്. മുപ്പത്തഞ്ചല്ലേ ടോക്കൺ. അപ്പം ഇച്ചിരി ഒരു പത്തര പതിനൊന്ന് മണിയായിട്ട് പോയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. പതിനൊന്ന് മണിയാക്കണ്ടല്ലേ, അപ്പോൾ പതിനൊന്ന് മണിയാവും. ഞാൻ എങ്ങനെയായാലും ഇക്കാക്ക് ഇക്ക വന്ന് കാപ്പിയൊക്കെ കൊടുത്തിട്ട് ഇറങ്ങുമ്പോൾ ആ ഒരു ടൈം ആവും. അതല്ല ഇനി കാപ്പി ഉണ്ടാക്കി വെച്ചിട്ട് ഇറങ്ങുവാണെങ്കിലും ആ ഒരു സമയമൊക്കെ ആവും. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ഒരു കുട്ടി day in my life എടുക്കാം കേട്ടോ. എത്രത്തോളം വീഡിയോസൊക്കെ ഞാൻ എടുക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് ഭയങ്കര എന്തോ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ ഇപ്പം ഹോസ്പിറ്റലിലൊക്കെ ഇപ്പോൾ ആൾക്കാരെ മുമ്പിലൊക്കെ വെച്ച് വീഡിയോ എടുക്കാന്ന് പറയുന്നത് എനിക്ക് എന്തോ ഒരു ഓക്കെ അവരിനി എന്തെങ്കിലും വിചാരിക്കുമോ, എന്തെങ്കിലും പറയുമോ, അവരെ മുഖം വരുമോ എന്നൊക്കെ ഉള്ളൊരു പേടി വരും കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കാം. ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഞാൻ മിക്കവാറും തനിച്ചായിരിക്കും പോണത്. ഓക്കെ, അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട്. പിന്നെന്താ, പിന്നെ അത്രയൊക്കെ ഉള്ളൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം നമുക്ക് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് വാപ്പാക്കും കൊടുത്ത് കഴിക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വാപ്പാക്ക് ഇച്ചിരി പാടായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ഓക്കെ, എന്തായാലും കൊടുത്തു നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് പുട്ടാണ് ഉണ്ടാക്കിയത്. കുറച്ച് എളുപ്പപ്പണി നോക്കിയിട്ട് രാവിലെ പുട്ടുണ്ടാക്കിയതാണ് കേട്ടോ. പക്ഷേ പുട്ടുണ്ടാക്കുന്ന ദിവസം എനിക്ക് ഇരട്ടിപ്പണി കിട്ടാറുമുണ്ട്. എളുപ്പം നോക്കി ചെയ്യുമ്പോൾ ഇരട്ടിപ്പണി കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇക്ക പുട്ട് കഴിക്കത്തില്ല. അപ്പോൾ ഇക്കാക്ക് വേണ്ടിയിട്ട് ഇനി വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. എന്തായാലും രാവിലെ ഒന്ന് ഓട്ടപ്പാച്ചിൻ്റെ ഇടയിൽ പെട്ടെന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തട്ടിക്കൂട്ടി പുട്ടുണ്ടാക്കിയതാണ്. ഇന്നലെ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ടൈപ്പ് അരിയില്ലേ, വൈ കുഞ്ഞരി, ആ ഒരു അരി എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ട് ഇതുപോലെ പൊടിച്ച് പുട്ടുണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ ഗ്ലാസ്സിൽ എന്താണെന്ന് ചോദിച്ചാൽ വലിയ ഗ്ലാസിൻ്റെ പകുതിയേക്കാളും കുറവായിട്ട് വെറും ചായ എടുത്തതാണ്. പിന്നെ റോബസ്റ്റ പഴവും കൂട്ടിയിട്ടാണ് ഇന്ന് കഴിക്കാൻ പോകുന്നത്. എനിക്കും പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ് പുട്ടും പഴവും കഴിക്കാൻ. ഇക്കാടെ വാപ്പാക്കും കുഴപ്പമില്ല, എന്നാലും അത്ര ഓക്കെ അല്ലെങ്കിലും പഴമുണ്ടെങ്കിൽ പുട്ട് കഴിക്കും, പക്ഷേ ഇക്കാക്ക് ഒട്ടും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇനി ഇക്കാക്ക് വേണ്ടിയിട്ട് എന്താണ് ഉപ്പുമാവ് ഉണ്ടാക്കണം, കറിയും ഉണ്ടാക്കണം. കുഴപ്പമില്ല, അതും കൂടി സെറ്റാക്കിയതിന് ശേഷം റെഡിയായിട്ട് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് ഓടിപ്പോയിട്ട് ബാക്കി പണിയും തീർത്ത് ഒരുങ്ങിയിട്ട് വരാവേ. ഓക്കെ, അപ്പോൾ ദേ ഇവിടെ റെഡിയായി, മേക്കപ്പൊക്കെ ചെയ്തു. ഇനി നേരെ ഹോസ്പിറ്റലിലോട്ട് പോകണം. അപ്പോൾ ഇക്ക വന്നിട്ടുണ്ട്. ഇക്ക കാപ്പിയൊക്കെ കൊടുത്തിട്ട് ഇക്കാടെ കൂടെയാണ് കേട്ടോ ഞാൻ കല്ലമ്പലം വരെ പോകുന്നത്. ആളിന് ഓട്ടോ ഉണ്ട്. അല്ലെങ്കിലും ഹോസ്പിറ്റൽ ഇഷ്യൂസ് കാര്യങ്ങളും ഒക്കെ ഞാൻ തനിച്ചാണ് പോകുന്നത്. അതായത് ഇക്ക കൂടെ വരാറില്ല എന്ന് സാരം. ഓക്കെ, അല്ലെങ്കിൽ ഉമ്മച്ചിയോ പൊന്നൂനെ ആരെങ്കിലും കൂട്ടിയിട്ട് പോകാറുണ്ട് കേട്ടോ. ഇപ്പോൾ പിന്നെ ഞാനങ്ങനെ തനിച്ചാണ് കൂടുതലും പോവാറ്. കാരണം ഒറ്റയ്ക്ക് പോയും പഠിക്കണമല്ലോ, പഠിക്കണമെന്നല്ല കേട്ടോ, പണ്ട് മുതലേ എല്ലായിടത്തുമൊക്കെ പോയും ഒക്കെ എനിക്ക് നല്ല പരിചയമാണ്, കുഴപ്പമൊന്നുമില്ല, ഒറ്റയ്ക്ക് പോകാൻ പറ്റും. പക്ഷേ ഇടയ്ക്കൊക്കെ എനിക്ക് ഇക്കാടെ കൂടെ പോകണം അല്ലെങ്കിൽ ഇക്ക കൂടെ വരണം എന്നൊക്കെ ഉള്ള ചെറിയ ചെറിയ വാശികൾ മുന്നേ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആൾ തീരെയും കൂടെ വരാൻ താല്പര്യപ്പെടുന്ന ഒരാളല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനും ഇപ്പോൾ അതുമായിട്ട് അങ്ങ് യൂസ്ഡായി. ഓക്കെ, എന്നാലും എവിടെയോ എന്തോ ഒരു വിഷമം ഇല്ലായിക വന്നിരുന്നെങ്കിൽ എന്നെനിക്ക് തോന്നാറുണ്ട്. ഹോസ്പിറ്റലിൽ തീരെയും ഇക്ക വരത്തില്ല കേട്ടോ. അതിപ്പോൾ പിള്ളേർക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഹോസ്പിറ്റൽ ഇഷ്യൂസൊക്കെ ഞാൻ തനിച്ച് ഹാൻഡിൽ ചെയ്യണം, ചെയ്തേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ എനിക്ക് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതിലെന്തുകൊണ്ടാണ് വരാത്തത് എന്നൊക്കെ ഓർത്തിട്ട് സങ്കടവും ദേഷ്യവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓക്കെ, ആളിൻ്റെ സ്വഭാവം ക്യാരക്ടർ അതാണ് എന്ന് മനസ്സിലായി തുടങ്ങിയപ്പോൾ ഞാനും ഓക്കെ ഓക്കെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി. കാരണം ഇക്ക കൂടുതലും ഇക്കാക്കിപ്പോൾ അസുഖം വന്നാലും ഹോസ്പിറ്റലിൽ അധികം പോകാൻ താല്പര്യപ്പെടുന്ന ഒരാളല്ല. അപ്പോൾ ഒരാളെ നമുക്ക് ചേഞ്ച് ആക്കുന്നതിലും ഒരു പരിധിയൊക്കെ ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനിവിടെ ബസ് സ്റ്റോപ്പിൽ വന്നു. ഓൾറെഡി ഒരു ബസ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നേ. പക്ഷേ എനിക്ക് തോന്നുന്നു അതിൽ ഡ്രൈവറും ആൾക്കാരും ഒന്നുമില്ല, എന്തോ പറ്റിയിട്ട് അവിടെ നിർത്തിയിട്ടേക്കുന്നത്. സാധാരണ ഇങ്ങനെ ബസ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിടാറില്ല. ഇത് നമ്മുടെ കല്ലമ്പലം ജംഗ്ഷനാണ് കേട്ടോ. ആറ്റിങ്ങലോട്ട്, ആറ്റിങ്ങൽ തിരുവനന്തപുരം ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നാണ് ബസ് കയറി പോവാറ്. അപ്പോൾ ആകെപ്പാടെ ചേഞ്ച് സംഭവിച്ചിട്ടുണ്ട് കല്ലമ്പലത്തിന്. എല്ലാ കടകളും എന്താണ് ഒക്കെ പോയിട്ട് വേറൊരു രൂപത്തിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തൊരു ബസ് വന്നു. ഇനി നമുക്കിതിൽ കയറിയിട്ട് ഹോസ്പിറ്റലിൽ പോകാം. ഇവിടെ നിന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ, ഒരു മൂന്ന് നാല് സ്റ്റോപ്പ്. അത് കഴിഞ്ഞാൽ ഹോസ്പിറ്റലെത്തി. അപ്പോൾ എന്തായാലും കയറിയപ്പോൾ തന്നെ എനിക്ക് ഇരിക്കാനായിട്ട് സീറ്റ് കിട്ടി. നല്ല തിരക്കായിരുന്നു, ഞാൻ ബാക്കിൽ കൂടെ കേട്ടോ കയറിയത്. അപ്പോൾ ഇരിക്കാൻ സീറ്റ് കിട്ടി. പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇവിടെ നമ്മൾ ചാത്തമ്പറ ഹോസ്പിറ്റൽ, ചാത്തമ്പറ എന്ന് പറയുമ്പോൾ കെ ടി സി ടി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് റോഡ് മുറിച്ച് കടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു, അല്ലെങ്കിലേ റോഡ് മറികടക്കുക എന്ന് പറയുന്നത് എനിക്കിച്ചിരി പേടിയാണ്. ഇവിടെ കൂടുതൽ പ്രശ്നമാണ് കേട്ടോ. ചെറിയൊരു വളവും ഭയങ്കര ഹൈ ഭയങ്കര സ്പീഡിലാണ് അവിടെ നിന്ന് വണ്ടികൾ വരിക. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ വന്ന് നിന്നപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഹോസ്പിറ്റലിലോട്ട് കയറാം. എനിക്ക് ഒരുപാട് നൊസ്റ്റു ഫീലുള്ളൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിലേ മുതലേ നമുക്ക് നല്ല പരിചയമുള്ള ഒരു ആശുപത്രി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ എൻ്റെ മോനെ ഞാൻ പ്രസവിച്ചത് ഈ ഒരു ഹോസ്പിറ്റലിലാണ് കേട്ടോ. അപ്പം ആദ്യമായിട്ട് റൈഹുവിന് എൻ്റെ കയ്യിൽ കിട്ടുന്നത് ഇവിടെ വെച്ചിട്ടാണ്. അതും എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവൻ്റെ ഒരു ടൈമിലൊക്കെ മന്ത്ലി ചെക്കപ്പ് ഒക്കെ ഉണ്ടാവുമല്ലോ, പിന്നെ ലാസ്റ്റൊക്കെ ആകുമ്പോൾ രണ്ടാഴ്ചയിലൊരിക്കൽ. പിന്നെ ഞാൻ ഇവിടെ തന്നെ ആയിരുന്നു എന്ന് വേണം പറയാൻ. റൈഹുവിൻ്റെ ആ ഒരു പ്രഗ്നൻസി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഭയങ്കര വോമിറ്റിങ്ങും തലകറക്കവും ഒക്കെ ആയിട്ട് ഞാൻ ഈ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു, ട്രിപ്പിടലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും വന്നു. ഗ്യാസ്ട്രോയെ കാണണമെങ്കിൽ മൂന്നാമത്തെ ഫ്ലോറാണ് കേട്ടോ. അപ്പം ലിഫ്റ്റിൽ കയറി ഇറങ്ങിയാൽ മതി, പക്ഷേ ഞാൻ ഈ റാമ്പ് കയറി മാത്രമേ പോകാറുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് വന്നിട്ട് ലിഫ്റ്റിൽ കയറാൻ എനിക്ക് പേടിയാട്ടോ. അങ്ങനെ എത്ര പേർക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ കഷ്ടപ്പെട്ട് ഈ ഇതെല്ലാം കയറി ഇങ്ങെത്തുമ്പോഴേക്കും തളരും. പിന്നെ ഈ ഒരു സംഭവം, അതായത് അവിടെ നിന്ന് നമ്മൾ ഇതെടുക്കുമല്ലോ, പൈസ അടച്ച് ഈ ഒരു സംഭവം മേടിച്ചിട്ട് ഇതിന് ഈ റൂമിൽ കൊടുത്ത് ഇവിടെ നിന്ന് വെയിറ്റും അതുപോലെ തന്നെ എന്താണ് ബി പി നോക്കും കേട്ടോ. രണ്ടും നോക്കിയിട്ട് കട്ട പോസ്റ്റാണ്. ഇവിടെ ഇങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കണം. ആ സമയത്ത് ഒറ്റയ്ക്കാണെങ്കിൽ എനിക്കിങ്ങനെ ഉറക്കം വരും കേട്ടോ. അപ്പം ഞാൻ ഇന്നെന്താണെന്ന് വെച്ചാൽ കുറച്ച് വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. കുറച്ച് നേരം എടുത്തു കേട്ടോ ഡോക്ടറെ കാണാൻ വേണ്ടി. എൻ്റെ ടോക്കൺ മുപ്പത്തി അഞ്ചായിരുന്നു. പത്തര മുതലാണ് ഡോക്ടർ ഉള്ളത്. ഞാൻ പതിനൊന്ന് മണി കഴിഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞാനിങ്ങനെ വായി നോക്കിയൊക്കെ ഇരുന്നു. അവിടെ ടി വി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ന്യൂസ് ഇങ്ങനെ പോകുന്നുണ്ട്. എനിക്ക് പറ്റത്തില്ല കേട്ടോ ഇതുപോലെ ബഹളത്തിൻ്റെ ഇടയിൽ ന്യൂസ് കാണുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ടി വി കാണുക എന്ന് പറയുന്നത് എനിക്ക് പറ്റാത്തൊരു കാര്യം. എനിക്കൊന്നും മനസ്സിലാവത്തില്ല, അവർ പറയുന്നൊന്നും എനിക്ക് കേൾക്കാൻ പറ്റാത്ത പോലെ കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ അവിടെ ഇരുന്നിങ്ങനെ ന്യൂസൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഇനി എൻ്റെ കുറച്ച് റിസൾട്ടും കാര്യങ്ങളൊക്കെ ഡോക്ടറെ കാണിക്കാനുണ്ട്, അതൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ചൊക്കെ ആയി, ആൾക്കാരിങ്ങനെ പോയി തുടങ്ങി. ഇപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് ഒന്ന് സെറ്റായി. എന്നിട്ട് നമുക്കിനി റിസൾട്ടൊക്കെ എടുത്ത് വെക്കാം. അല്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് കയറിയിട്ട് ഇതുപോലെ ഓരോന്നൊക്കെ എടുക്കുന്നെന്ന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിരുന്നത് അന്നമ്മേൻ്റെ പ്രസവ സമയത്ത് ഞാൻ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാട്ടോ കാണിച്ചത്. അപ്പോൾ അവിടെ എല്ലാ തുണ്ടും കാര്യങ്ങളും നമ്മളതിൽ തന്നേക്കാം, നമ്മളാണ് ഹാൻഡിൽ ചെയ്യുക. എനിക്ക് തോന്നുന്നു നോർമലി ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പം അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഡോക്ടറെ അടുത്ത് കയറിയിട്ട് ഡോക്ടർ ഓരോന്ന് ആ സ്കാനിൻ്റെ റിപ്പോർട്ട് എവിടെ, ഇതെവിടെ, അതെവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് കൊടുക്കുകയും വേണം. ചിലപ്പോൾ സമയത്ത് തപ്പിയാൽ കിട്ടത്തുമില്ല കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ ആകുമ്പോൾ എല്ലാം അവർ ഫയലിൽ സൂക്ഷിക്കുന്നൊരു സിസ്റ്റമാണല്ലോ. പ്രൈവറ്റിൽ അങ്ങനെ ഒരു ഗുണമുണ്ടല്ലോ. അപ്പോൾ ഇത് ഞാൻ പ്ലേറ്റ്ലെറ്റ് കൗണ്ടൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നോക്കാൻ പറഞ്ഞിട്ട് നോക്കിയതാട്ടോ. അതിൻ്റെ റിസൾട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ ഡോക്ടറെയൊക്കെ കണ്ടു. അതിൻ്റെയൊന്നും വീഡിയോസ് ഞാൻ എടുത്തില്ല കേട്ടോ. മെഡിസിനും വാങ്ങിച്ചിട്ട് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷം അടുത്ത വീഡിയോ പറയേ.